ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ എന്ന സിനിമയിൽ അവസാനം ഒരാളെ മാത്രം നമ്മൾ കാണിക്കുന്നില്ല. അവസാനം അവൻ്റെ ബാക്ക് സൈഡ്, അതായത് ഈ സിനിമയിലെ വില്ലൻ ആയിട്ട് വരുന്നൊരു വ്യക്തിയുടെ ഫോട്ടോ കൃത്യമായിട്ട് കാണിക്കുന്നു, മുഖം കാണിക്കുന്നില്ല, ബാക്ക് സൈഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ. കുറേ നാളായി ഒരു വൈറ്റ് ഷർട്ട്, അതിന് പിന്നിലൊരു വ്യാഘ്രത്തിൻ്റെ പോസ്റ്റൊക്കെ ആയിട്ടൊരു സംഭവം. അത് ആരാണെന്ന് നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ കൃത്യമായിട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഫഹദ് ഫാസിൽ ആണെന്നാണോ ഒരു സംശയം. പക്ഷേ ഫഹദ് ഫാസിൽ ആവാൻ വഴിയില്ല. പക്ഷേ ബാക്ക് സൈഡ് നോക്കുമ്പോൾ, തലയുടെ ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോൾ കാണാൻ അല്ലെങ്കിൽ നമുക്ക് സംശയം തോന്നുന്നത് എന്തായാലും ഫഹദ് ഫാസിലിനെയാണ്. പക്ഷേ ഫഹദ് ഫാസിലിനെ എന്തായാലും പൃഥ്വിരാജ് ഈ സിനിമയിൽ ഇറക്കാൻ സാധ്യതയില്ല. ഇനി ഫഹദ് ഫാസിലിനെ ഈ സിനിമയിൽ ഇറക്കുകയാണെങ്കിൽ ഈ സിനിമ സെക്കൻഡാണ്. ഇനി തേർഡ് വരുന്ന സമയത്ത് ഫഹദ് ഫാസിലിൻ്റെ റോള് അത്രയും കൂട്ടേണ്ടി വരും. അപ്പോൾ പൃഥ്വിരാജിന് അതിന് റോൾ ഉണ്ടാവില്ല. പിന്നെ മോഹൻലാൽ, ഫഹദ് ഫാസിൽ വെച്ച് ഫഹദ് ഫാസിൽ ഷൈൻ ചെയ്താൽ പിന്നെ മോഹൻലാൽ പുട്ടും കുറ്റിയാവും. അങ്ങനെ രണ്ട് മൂന്ന് കേസുകളുണ്ട്. ഫഹദ് ഫാസിൽ ആവില്ല. പക്ഷെ എന്നാൽ കറക്റ്റ് ബാക്ക് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് കറക്റ്റ് ഫഹദ് ഫാസിലാണ്. ഫഹദ് ഫാസിൽ വന്ന് കപ്പ് കൊണ്ടുപോകും എന്തായാലും. ഫഹദ് ഫാസിൽ വന്നാൽ അതിൽ ഷൈൻ ചെയ്യും. പിന്നെ മോഹൻലാൽ ഫാൻസിന് ആത്മഹത്യ മാത്രമേ പിന്നെ മാറുള്ളൂ. എന്തായാലും അതാവാൻ സാധ്യതയില്ല. എന്തായാലും പറഞ്ഞു വരുന്നത് അതല്ല. ഇപ്പോൾ മോഹൻലാൽ ഫാൻസിന് ഈ സിനിമ മാത്രം, അതായത് എമ്പുരാൻ മാത്രം വിജയിക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ള സിനിമകളൊക്കെ പൊട്ടി തകർന്ന് തരിപ്പണമായി പോകണം എന്നുള്ളൊരു ചിന്താഗതിക്കാരാണ് അവർ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മോഹൻലാൽ ഫാൻസ് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, പത്ത് നാൽപ്പത്തഞ്ച് വർഷ വർഷമായിട്ട് അല്ലെങ്കിൽ നാൽപ്പത് വർഷമായിട്ട് ഞാൻ കടുത്ത മമ്മൂട്ടിയുടെ ആരാധകനാണ്. അന്ന് മുതൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഏതൊരു മോഹൻലാൽ ഫാനാണ് എങ്കിലും അവർ മോഹൻലാൽ മാത്രമേ ഉള്ളൂ നല്ല നടൻ, ബാക്കി എല്ലാവരും മോശമാണ്. ഇപ്പോൾ ഇന്ന് ദുൽഖർ സൽമാൻ്റെ പുതിയ സിനിമ പുതിയ സിനിമയുടെ നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന സിനിമയുടെ, അതായത് ഡി ക്യു ഫോർട്ടി എന്ന പേരുണ്ടായിരുന്നത് ഇന്ന് അവർ പേരിട്ടു. സിനിമ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ആ പോസ്റ്റിൻ്റെ ആ പോസ്റ്റിലും വന്നിട്ട് അവർ ഒടുക്കത്തെ കരച്ചിലാണ്. കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും, ദുൽഖർ സൽമാനോട് എന്ത് ഇത്ര ദേഷ്യം അവർക്ക്? ദുൽഖർ സൽമാൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ താഴെ വന്നും കരച്ചിലാണ്. മമ്മൂട്ടിയുടെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കരച്ചിലാണ്. ഇവർക്ക് ഇനി വേ ഇനി വേറൊരു സിനിമ, ഒരു നടനെ കുറിച്ചിട്ട് നമ്മളെന്തെങ്കിലും പോസിറ്റീവായിട്ട് പറഞ്ഞാൽ അതിൻ്റെ താഴെ വന്ന് നെഗറ്റീവ് പറയും. ഇവർക്ക് ആകെ കൂടിയിട്ട് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എമ്പുരാൻ എന്ന സിനിമ വിജയിക്കുന്നവർക്ക് പേടിയുണ്ട്. കാരണം ഓവർ കോൺഫിഡൻസ് ആയിട്ടുള്ള സിനിമകളൊന്നും വിജയിക്കാറില്ല. ഈ സിനിമയാണെന്ന് വെച്ചാൽ ഓവർ കോൺഫിഡൻസിലാണ് എല്ലാവരും ഇരിക്കുന്നത്. ഇത് ഗംഭീരവും ഗംഭീരവും എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ പറയില്ല, ഒരു സിനിമയിൽ എന്താ പറയുക, കുറേ നടന്മാരും നടികളെയൊക്കെ കൊണ്ടുവന്ന് ആകെ ശ്വാസം മുട്ടലാവുമെന്ന് എനിക്കിപ്പോൾ പേടി. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ അവർ പ്രാർത്ഥിക്കുക. അതല്ലാതെ മറ്റുള്ളവരുടെ സിനിമകളെ താത്തിക്കെട്ടാൻ നടക്കലല്ല ചെയ്യേണ്ടത്. അപ്പോൾ എമ്പുരാൻ എന്ന സിനിമ വിജയിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാന്നല്ലാതെ മറ്റുള്ള നടന്മാരെ ദുൽഖർ സൽമാനിൽ നിന്ന് പിടിച്ചു കെട്ടാനല്ലേ നിങ്ങൾക്ക് ദുൽഖർ സൽമാൻ്റെ രോമത്തുമ രോമത്തുമ തൊടാൻ കഴിയില്ല മോഹൻലാൽ ഫാൻസ് നിങ്ങൾക്ക്. രോമത്തുമ ദുൽഖർ സൽമാനൊക്കെ വേറെ ലെവലാണ് ലെവലാണ്. അവൻ പാൻ ഇന്ത്യ സ്റ്റാറാണ്. അവൻ്റെ എല്ലാ സിനിമയും എല്ലാ ഭാഷയിലും ഇറങ്ങും. ഇപ്പം നിങ്ങളുടെ മോഹൻലാലിൻ്റെ സിനിമയാണെങ്കിൽ തുടരും എന്ന് പറഞ്ഞ സിനിമ കേരളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാതെ പാൻ ഇന്ത്യ ലെവലല്ല. എമ്പുരാൻ വേണമെങ്കിൽ നിങ്ങൾ കോടികൾ ചിലവാക്കി ചെയ്തിട്ടുള്ള കാരണം പാൻ ഇന്ത്യ ലെവലെന്ന് പറയാം. പക്ഷേ തുടരും പോലെയുള്ള സിനിമകൾ, അതുപോലെ സത്യനന്ദിക്കാട് ഹൃദയപൂർവ്വം എന്നുള്ള സിനിമകൾ, അങ്ങനെയുള്ള സിനിമകളൊന്നും പാൻ ഇന്ത്യ ലെവലിൽ ആവില്ല. ദൃശ്യത്തിൻ്റെ ത്രീ ഇതൊന്നും പാൻ ഇന്ത്യ ലെവലിലാവില്ല. ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ അത്രയും കോടികൾ ചിലവാക്കിയത് കൊണ്ടും കുറേ അവിടെ നിന്ന് ഇവിടെ നിന്ന് നടന്മാരൊക്കെ ഹിന്ദിയിൽ നിന്നും തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നും തെലുങ്കിൽ നിന്നൊക്കെ എടുത്ത് കൊണ്ടുവരണ കാരണം അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വിചാരിക്കാം. പക്ഷേ ദുൽഖർ സൽമാൻ്റെ ഏതൊരു സിനിമയായിക്കോട്ടെ, ഇനി അടുത്ത് വരാൻ പോകുന്നത് സൗബിൻ ഷാഹിറിൻ്റെ സിനിമയാണ്, അതായാലും പാൻ ഇന്ത്യ ലെവലിലാണ്. അവൻ്റെ കാന്ത, അവിടെ ചെയ്തു വെച്ചിട്ടുള്ള കാന്ത, ലോക ലോകതാര, എന്താ പറയുക, ആകാശം ലോകതാര എന്ന് പറഞ്ഞ സിനിമ തെലുങ്കിൽ, കാന്ത എന്ന് പറഞ്ഞാൽ തമിഴിൽ ചെയ്തു വെച്ചിട്ടുള്ള സിനിമ, ഇതൊക്കെ ഇപ്പോൾ ഇറങ്ങാൻ പോവുകയാണ്. ഇതൊക്കെ പാൻ ഇന്ത്യൻ ലെവലിലുള്ള സിനിമകളാണ്. അതുമാത്രമല്ല, ഇപ്പോൾ തന്നെ ട്രെൻഡിങ് ആയി. ഇപ്പോൾ ഏകദേശം ആറ് മണിക്ക് ഇറങ്ങിയ പോസ്റ്റർ ഇപ്പോൾ ട്രെൻഡിങ് നമ്പർ വൺ ആണ്, ഇന്ത്യയിലെ നമ്പർ വൺ ആണ്, ട്രെൻഡിങ്ങിൽ നമ്പർ വൺ ആണ് ഈ പോസ്റ്റർ. അതിന് ശേഷമാണ് സൗത്ത് ഇന്ത്യയും മറ്റ് സൗത്ത് ഇന്ത്യ അല്ല സൗത്ത് ആഫ്രിക്കയും മറ്റേ കളിയുടെ റിസൾട്ട് വരെ സെക്കൻഡാണ്. ഫോർത്ത് പ്ലേസിലുള്ളത് അതിൻ്റെ പോസ്റ്റർ ഞാൻ കണ്ടതാണ്, പക്ഷേ പിന്നീട് ഞാൻ നോക്കിയപ്പോൾ അത് കണ്ടില്ല. അത് നാളെ എന്തായാലും വരും അത് ട്രെൻഡിങ് എന്നുള്ള സംഭവം. അതുപോലെ തന്നെ സൗത്ത് ഫസ്റ്റ് വരുന്നത് ഈ സിനിമയാണ്, അതായത് ദുൽഖർ സൽമാൻ്റെ പുതിയ സിനിമയായ ഗെയിം എന്നുള്ള സിനിമയുടേതാണ്. I am game എന്നുള്ള സിനിമയുടെയാണ് ഫസ്റ്റ് ഫസ്റ്റ് നിൽക്കുന്നത്, ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. സെക്കൻഡ് സൗത്ത് ആഫ്രിക്കയും മറ്റേ കളി കളിയുടെയാണ് സെക്കൻഡ് നിൽക്കുന്നത്. തേർഡ് വേറൊരു സംഭവം, ഫോർത്ത് ദുൽഖർ. നിങ്ങളൊന്നും വിചാരിക്കുന്ന റേഞ്ചിലല്ല നിൽക്കുന്നത്, വേറെ റേഞ്ചാണ്, അപ്പുറത്താണ്. നിങ്ങൾ ഈ പറഞ്ഞ എന്ത് കാര്യമുണ്ടെങ്കിലും മമ്മൂക്ക എന്താ പറയുക ദുൽഖർ സൽമാൻ കളിയാക്കാൻ വേണ്ടിയിട്ട് കിങ് ഓഫ് കൊത്ത എന്ന് പറയും. നിങ്ങൾക്ക് കിങ് ഓഫ് കൊത്ത എന്ന് പറഞ്ഞ സിനിമയൊന്നും ചിന്തിക്കാൻ കഴിയില്ല. ആ സിനിമ അത്രയധികം ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞ സിനിമ നാൽപ്പത്തഞ്ച് കോടിയാണ് നേടിയത്. അത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഫസ്റ്റ് ഡേ കളക്ഷൻ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയുള്ള സിനിമ അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അവനവൻ്റെ കാല് മണ്ണിൽ താത്തിച്ചിട്ട് മറ്റുള്ളവരെ മന്താന്ന് വിളിക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങളുടെ കാല് ഒറിജിനൽ കാല് മന്തുള്ള കാല് പുറത്തേക്ക് കാണിക്കും മന്ദപ്പൻ ടീമെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസരെ തൃശ്ശൂരുന്നു.